സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET എക്സാമിന് ശേഷം എല്ലാവരും അല്ലെങ്കിൽ കൂടുതൽ ആളുകളും നെക്സ്റ്റ് വരുന്ന CTET എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു ഡിസംബർ മാസത്തിൽ എക്സാം നടക്കുന്ന രീതിയിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. സാധാരണഗതി നമ്മൾ സെപ്റ്റംബറിലൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ പുതിയൊരു പ്രസ് റിലീസ് പ്രകാരം വന്നിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ CTETൻ്റെ വെബ്സൈറ്റ് ഇങ്ങനെയാണ്. നമ്മുടെ മെയിൻ ഹോം പേജ് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് CTET എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിലാണ് നിങ്ങളുടെ CTET എക്സാമുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എൻക്വയറീസ് വരുമ്പോൾ, നിങ്ങൾക്ക് സംശയങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന ആപ്ലിക്കേഷന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത് ഈ ഒരു സൈറ്റാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നിലവിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന് CTET ഫെബ്രുവരി 2026 പബ്ലിക് നോട്ടീസ് ഒന്ന് കാണും. ഓക്കെ, അതിന് തൊട്ട് താഴെയുള്ളത് ഇതിന് മുന്നേ കഴിഞ്ഞ എക്സാമുമായി ബന്ധപ്പെട്ട അതിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫസ്റ്റ് കാണുന്ന ഈ ഒരു CTET ഫെബ്രുവരി 2026 പബ്ലിക് നോട്ടീസ് അതെന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ഇതാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഒക്ടോബർ 24-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. ഒരു പബ്ലിക് നോട്ടീസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് മീഡിയത്തിലുണ്ടാവും, ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഇവിടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇതാ, the Central Board of Secondary Education will conduct the 21st edition of CTET exam on 8th February 2026 Sunday, paper 1 and paper 2 എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ നമുക്ക് ഇനി വരാനുള്ളത് 21ാമത് എഡിഷൻ ആയിട്ടുള്ള CTET exam ആണ്. അത് നടക്കുന്നത് ഈ വരുന്ന വർഷമില്ല, 2025-ലില്ല. പകരം 2026 ഫെബ്രുവരി മാസം 8-ാം തീയതി ഞായറാഴ്ച രണ്ട് പേപ്പറുകൾ, പേപ്പർ 1ഉം പേപ്പർ 2ഉം എക്സാം നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. The test will be conducted in 20 languages in 132 cities all over the country അല്ലേ. അപ്പോൾ 20 ഭാഷകളായിട്ട് നമ്മുടെ രാജ്യത്ത് ആകമാനം കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു എക്സാം ഇതേ ഡേറ്റിൽ തന്നെ നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിയേ, the detailed information bulletin contains details of examination, syllabus, languages, eligibility criteria, examination fees, examination cities and important dates will be available on CTET official website. Okay, ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. നമ്മളിപ്പോൾ കാണിച്ചത് തന്നെയാണ്. ctet.nic.in official website വരുന്നത്. അപ്പോൾ എക്സാമുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താണ് അധികം വൈകാതെ തന്നെ ആ ഒരു വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Okay, and aspiring candidates are requested to download information bulletin from above mentioned websites only and read the same carefully before applying. നിങ്ങൾ അത് അവിടെ പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ വായിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. The aspiring candidates have to apply online only through CTET website. Okay, അപ്പോൾ ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിന് മുന്നേയൊക്കെ കുറച്ചു കാലം മുന്നേ വരെ ഇത് ആദ്യം ഓഫ്ലൈൻ എക്സാം ഉണ്ടായി, പിന്നെ വീണ്ടും അത് ഓൺലൈൻ എക്സാമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അതിപ്പോൾ എന്താണ് ഓഫ്ലൈനൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ KTET exam പോലെ തന്നെ വീണ്ടും ആക്കിയിട്ടുണ്ട്.
അപ്പോൾ CTET എക്സാമുമായി ബന്ധപ്പെട്ട് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വെബ്സൈറ്റ്, നമ്മുടെ ഈ ഒരു വെബ്സൈറ്റിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു പ്രോസ്പെക്ടസ് വരാറുണ്ട്, അത് വരുന്നതേ ഉള്ളൂ. നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല, വൈകാതെ തന്നെ അത് വരും. അപ്പോൾ അതിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. എന്നിരുന്നാലും നമ്മുടെ CTET exam എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മുടെ KTET exam പോലെ തന്നെയാണ്. ആദ്യമായിട്ട് എഴുതുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയുന്നതന്നെയായിരിക്കും. CTET രണ്ട് പേപ്പറിലായിട്ടാണ് നടക്കുന്നത്. നമുക്ക് അവിടെ കാറ്റഗറി 1, 2, 3, 4 നാല് കാറ്റഗറികളായിട്ടാണ് KTET exam നടക്കുന്നതെങ്കിൽ CTET exam നടക്കുന്നത് രണ്ടെണ്ണമാണ്. കാറ്റഗറി അല്ല, ഒരു പേപ്പർ 1 അതുപോലെ പേപ്പർ 2 എന്നിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ഒരു പേപ്പർ 1, പിന്നീട് അങ്ങോട്ട് എട്ടാം ക്ലാസ് വരെയുള്ളതിന് പേപ്പർ 2, ആ ഒരു ക്രമത്തിലാണ് CTET exam നടത്താറുള്ളത്. അപ്പോൾ ഇതിൽ പേപ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ KTET category 2 ലെവലിലായിരിക്കും ഉണ്ടാവുക. ലെവൽ മീൻസ് ക്വസ്റ്റ്യൻ പേപ്പർ ലെവലല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ മറ്റുള്ള സബ്ജക്ട് വൈസ് എക്സാമിനേഷൻ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കാറ്റഗറി 2 ലെവലിലാണ്. പേപ്പർ 1 വരുന്നത് കാറ്റഗറി കേട്ടറ്റിലാണെങ്കിൽ കാറ്റഗറി 1-ൻ്റെ ലെവലിലാണ് വരിക. ഓക്കെ, അതാണ് CTETൻ്റെ ആ ഒരു വ്യത്യാസം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. ആകെ 150 ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ജനറൽ കാൻഡിഡേറ്റ്സിന് 90 മാർക്കാണ് എലിജിബിലിറ്റി മാർക്കായിട്ട് വരുന്നത്. മറ്റ് SC, ST, OBC റിസർവേഷനുള്ള ആളുകൾക്കാണെങ്കിൽ 82 മാർക്കാണ് വേണ്ടത്. PH ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 50%, അതായത് 75 മാർക്കാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ബാക്കിയൊക്കെ സമയമൊക്കെ 2.5 മണിക്കൂർ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ ഒരു ഹൈ ലെവൽ എന്ന് പറയുന്നത് NCERT ലെവലായിരിക്കും. നമ്മളിവിടെ നമ്മുടെ KTET exam SCERT ലെവലിലാണ് വരുന്നതെങ്കിൽ അവിടെ NCERT ലെവലിലാണ് വരിക. എന്ന് വെച്ചാൽ കുറച്ച് ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉണ്ടാവുക. അതിൽ തന്നെ ഇപ്പോൾ KTET category 2-ൻ്റെ അതേ ടൈപ്പിൽ തന്നെയാണ് CTET paper 2 നടക്കുന്നതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലെവൽ വരുന്നത് എന്തായിരിക്കും, നമ്മുടെ കുറച്ച് കാറ്റഗറി 3 ലെവലൊക്കെ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ സൈക്കോളജിയൊക്കെ ആ ലെവലിൽ തന്നെയാണ് വരിക. പേപ്പർ 1 അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ നിങ്ങളതിനെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സീരിയസ് ആയിട്ട് അതിന് കാര്യങ്ങൾ നോക്കുക. നിങ്ങൾക്ക് 3 മാസം നമ്മുടെ മുന്നിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളിലൊക്കെ അത്യാവശ്യം ഗൈഡും കാര്യങ്ങളൊക്കെ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ നോക്കിയാൽ മതി. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇതിൻ്റെ ബുക്സൊക്കെ അവൈലബിൾ ആണ്. അതിൽ ശ്രദ്ധിക്കണം, മലയാളം ഉള്ള ബുക്ക് കിട്ടാറില്ല, ബാക്കി എല്ലാ സബ്ജക്റ്റും കിട്ടും. ഓക്കെ, ലോക്കൽ റീജിയണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് ഒരു 30 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ മാത്രം എന്ത് ചെയ്യാം, മലയാളം ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ ബുക്കായിട്ട് അവൈലബിൾ അല്ല, ബാക്കിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പേപ്പർ 2 വരുന്നതാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മലയാളം 30 മാർക്ക് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ബാക്കിയുള്ള ഇംഗ്ലീഷ് ഉണ്ട് 30 മാർക്ക്. പിന്നെ നമ്മുടെ സൈക്കോളജി ലെവലിൽ വരുന്ന 30 മാർക്ക് ഉണ്ടാവും. പിന്നെ വരുന്ന 60 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് സെയിം KTET പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് സോഷ്യൽ സയൻസ് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സയൻസ് മാത്സ് രണ്ട് ഓപ്ഷൻ 30 30 ആ രീതിയിലാണ് ഉണ്ടാവുക. അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ബുക്കൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം കിട്ടുന്ന ബുക്സൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ദിശ പബ്ലിക്കേഷൻസിൻ്റെ ബുക്കുണ്ട്. പിന്നെ എന്താണ് അട എന്ന് പറയുന്ന അതിൻ്റെ ഒരു ബുക്ക് 24/7 ബുക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ അരിഹന്ത് പബ്ലിക്കേഷൻസിൻ്റെ ഒക്കെ നല്ല ബുക്കുകളാണ്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ പോയിട്ട് വാങ്ങിക്കാം. ഓക്കെ, അതാണ് CTETുമായി ബന്ധപ്പെട്ട് ഇപ്പം നിലവിൽ നിങ്ങൾ അറിയേണ്ടത്. എന്തായാലും ഫെബ്രുവരി മാസം 8-ാം തീയതി ആയിരിക്കും എക്സാം നടക്കുക. അതിന് മുന്നേ ഒന്നും എന്തായാലും എക്സാം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഇൻഫർമേഷൻ ബുള്ളറ്റിൻ അല്ലെങ്കിൽ അതിന്റെ പ്രോസ്പെക്ടസ് പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരാറുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് പറയാം. ഓക്കെ, അതിന് മുന്നേ തന്നെ നമുക്കൊരു KTET exam വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റായിട്ട് ചോദിക്കാം. Thank you.